B S N L പുറത്തുവിട്ട ഏറ്റവും പുതിയ അപ്ഡേറ്റിനെ കുറിച്ചാണ് ഈ വീഡിയോ. ഈ അപ്ഡേറ്റ് പ്രാബല്യത്തിൽ വന്നതോടെ തിരിച്ചടിയാവുന്നത് D T H, O T T, cable T V പ്ലാറ്റ്ഫോമുകൾക്കാണ്. കാരണം ബി എസ് എൻ എൽ പുതിയതായി അവതരിപ്പിക്കുന്ന B T V mobile T V channel streaming platform സ്വകാര്യ കമ്പനികൾക്ക് വലിയൊരു കോമ്പറ്റീഷൻ സൃഷ്ടിക്കാൻ പോവുകയാണ്. ഏതാണ്ട് നാനൂറ്റി അൻപതിലധികം ടെലിവിഷൻ ചാനലുകൾ ലഭിക്കുന്ന പ്ലാറ്റ്ഫോമാണ് B T V. B T വിയുടെ മറ്റൊരു പ്രത്യേകത എന്നത് ഡേറ്റ ബാലൻസ് ഇല്ലാതെ വർക്ക് ചെയ്യുമെന്നതാണ്. അതായത് ഏറ്റവും കുറഞ്ഞത് തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ വോയിസ് ഓൺലി റീചാർജ് ചെയ്യുന്ന ആൾക്കും ബി ടി വി ആസ്വദിക്കാൻ കഴിയും. കേബിൾ ഡി ടി എച്ച് സേവനങ്ങൾക്ക് മുന്നൂറിലധികം ചെലവഴി കേബിൾ ഡി ടി എച്ച് സേവനങ്ങൾക്ക് മുന്നൂറ് രൂപയിലധികം ചെലവഴിക്കേണ്ടി വരുന്ന അവസ്ഥയിൽ വലിയൊരു നേട്ടമാണ് ബി ടി വിയിലൂടെ ലഭിക്കുക. ഒ ടി ടി പ്ലേ ആപ്പുമായി സഹകരിച്ചാണ് ബി എസ് എൻ എൽ തികച്ചും സൗജന്യമായുള്ള ബി ടി വി ലഭ്യമാക്കുന്നത്. മലയാളത്തിൽ മനോരമ news, Asianet news, twenty four news, Surya T V, Surya movies തുടങ്ങിയ ചാനലുകൾ ഫ്രീയായി ലഭിക്കും.